നന്നായി ഓടുന്നുണ്ടല്ലോ. ഓട്ട മത്സരത്തിൽ പങ്കെടുത്താൽ നിനക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ്. ഇങ്ങോട്ട് പോടി. പൂജാരി, മുഹൂർത്തം നോക്കടോ.
എന്തോ ഒരു മണിയായി, നല്ല നേരല്ല.
ചെയ്യുന്നത് ചെറ്റത്തര എന്നത് നല്ല മുഹൂർത്തത്തിൽ നടക്കട്ടെ. അല്ല, നിനക്ക് വീഡിയോ എടുക്കാൻ ഒരുപാട് ഇഷ്ടമല്ലേ? ഒരു മണിക്കൂറിന് ശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഷൂട്ട് ചെയ്യേ. എന്നിട്ട് ആരെ വേണേലും കാണിച്ചോ. എന്തുണ്ടാക്കാൻ പറ്റുന്നത് ഞാനും കാണട്ടെ. പിന്നെ നല്ല സുന്ദരിമാരെ കാണുമ്പോ കാമം ഉയരുന്നതിന് പകരം കോപം വരാൻ പാടില്ല. പക്ഷെ നിന്നോട് ദേഷ്യം വരാൻ കാരണം നീ എടുത്ത ആ വീഡിയോ. ഒറ്റ മണിക്കൂർ, ഒരു മണിക്കൂർ നീ നടങ്ങ്, ഞാൻ ആരാന്ന് കാണിച്ചു തരാം.
സീനയുടെ ഫോണിൽ ഇവിടെ എവിടെയാണല്ലോ സിഗ്നൽ കിട്ടിയത്? അവിടെയാണോ? അല്ല ഇവിടെയാണോ?
Hello hello hello, police സ്റ്റേഷനാണോ സാർ? ഞാനും എൻ്റെ ഗേൾ ഫ്രണ്ടും ഇവിടെ കാട്ടിനകത്തുള്ള ഒരു ലക്ഷ്മി ദേവിയുടെ അമ്പലമില്ലേ, അവിടെ അകപ്പെട്ടിരിക്കുകയാണ് സാർ. അവിടെ ഒരു എട്ട് പേര് ഇവിടെ മോട്ടിക്കാൻ വന്നിട്ടുണ്ട് സാർ. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ വരെ പിടിച്ചു വെച്ചേക്കണം സാർ. ഞങ്ങളെ വന്ന് രക്ഷിക്കണേ സാർ, പ്ലീസ് സാർ. ശ്ശെ. ഹലോ.
ഏതാടി നീ? കള്ളനും പോലീസും കളി നന്നായി കളിക്കുന്നുണ്ടല്ലോ. എന്താണെന്നറിയില്ല, ഏ ഹൈഡ് ആൻഡ് സീക്ക് കളി എനിക്ക് ഒരുപാട് ഇഷ്ട. ഒരുത്തൻ്റെ കണ്ണിലും പെടാതെ വാ, ഈ ക്ഷേത്രത്തിന്റെ പേരിൽ നമുക്ക് ഒളിച്ചിരിക്കാം.
സർ, ഞാൻ അമ്പലത്തിൽ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇരിക്കുന്നത് അറിയാതെ അമ്പലം അടച്ചിട്ട് പോയായിരുന്നു. എന്നെ വിട്ട് ഞാൻ പൊക്കോളാം സർ, പ്ലീസ് സർ. പൂജാരി, നിങ്ങളെങ്കിലും പറയും പ്ലീസ് സർ.
നീ ആള് കൊള്ളാലോ. ഗെറ്റപ്പ് മാറ്റിയിട്ടും എങ്ങനെയാ കണ്ടുപിടിച്ചേ? നീ ആരാണ്? ഈ കോവിലിൽ വരുന്ന സ്ഥിരം ഭക്തയാണോ? കണ്ടിട്ട് തോന്നില്ലല്ലോ. എന്നാലും നീ എങ്ങനെയാ കണ്ടുപിടിച്ചേ? ഹൗ,
എല്ലാം ദേവിയുടെ ദയയല്ലേ പൂജാരി.
അയ്യോ ദേവിയുടെ ദയോ.
എന്തായാലും വീഡിയോ കൊള്ളാം, പക്ഷെ ഫോൺ വളരെ പഴയതാണല്ലോ. ഈ പൂജാരിയൊക്കെ പുതിയ തരം ഫോണാണ് യൂസ് ചെയ്യുന്നത്, നല്ല ക്ലാരിറ്റി ഉണ്ടാവും. വാ, നമുക്കൊരു സെൽഫി എടുക്കാം. സെൽഫി ഷോക്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തോന്നുന്നുണ്ട്. എന്ത് പെർഫ്യൂം അത്?
സർ, നിങ്ങളുടെ വീട് നിങ്ങൾ ഡിലീറ്റ് ചെയ്തോ? പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കും പ്ലീസ് സർ, പ്ലീസ്.
സെൽഫോണിൽ നിന്ന് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, പക്ഷെ നിന്റെ ബ്രെയിനിൽ നിന്ന് എങ്ങനെ കളയാ?
അല്ലെ തന്നെ നാവ് ശരിയല്ല, അതിലാണെ ഞരമ്പുമില്ല. ആരെ കൊണ്ടും ഏത് സമയത്തും എന്തും പറയിപ്പിക്കും. സ്ത്രീകൾക്ക് രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവില്ലെന്നേ. ഈ പെണ്ണിനെ എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ട കമ്മിറ്റി മെമ്പറ്.
ഡാ, ദുർനേരം കഴിയുമ്പോൾ ഇവളെ ഇവിടുന്ന് കൊണ്ടുപോയി ദൂരെ എവിടെയെങ്കിലും വെച്ച് വെട്ടി നുറുക്കി അഴുക്കുചാലിലെറിയണം.
ഇതെല്ലാം നിങ്ങൾക്ക് വളരെ സാധാരണ ആണല്ലോ.
ചേട്ടാ, ഇത്ര സുന്ദരിയായ പെണ്ണിനെ ഒന്നും ചെയ്യാതെ കൊല്ലാൻ പോണോ? ലോക്ക്ഡൗൺ തൊട്ടേ ഒന്നും ചെയ്യാതിരിക്കുവാണ്. കൂട്ടിക്കോട്ട് പോവാം നമുക്ക്. ഇതിന് സമയമൊക്കെ നോക്കണോ?
ലവ് യുടാ. എൻ്റെ പിൻഗാമിയായിട്ട് നീയല്ലേ ഉള്ളൂ. എന്തൊക്കെയായാലും ദൈവങ്ങൾ കൂട്ടാതെ പൂജാരിക്ക് ഉണ്ണാൻ പറ്റുമോ?
എന്റെ കാര്യമാണോ പറയണേ?
അത്തരം കാര്യങ്ങൾ ഞാൻ തന്നെക്കുറിച്ച് പറഞ്ഞതല്ല, എൻ്റെ പിള്ളേരെ കുറിച്ച് പറഞ്ഞതാ.
അയ്യോ കർമ്മം കർമ്മം.
ഈ I P L match ആരാ കൂടുതൽ നേരം കളിക്കാന്ന് ഇപ്പൊ നമുക്ക് കാണാം.
ചേട്ടാ, ചില സമയങ്ങളിൽ ക്യാപ്റ്റൻ ധോണിയേക്കാളും പുതിയ പ്ലേയേഴ്സാണ് നല്ലോണം കളിക്കുക. ഇനി ഒരു മണിക്കൂറിന് ശേഷം സിക്സ് ആണ് പറക്കാൻ പോകുന്നത്.
കാലം നിൻ കൈക്കുള്ളിലാക്കി മഴവിൽ എനിക്കായി കൊണ്ടുവന്നു. ആടിയും പാടിയും എൻ കൂടെ വന്നവനേ, സ്നേഹമോഹം തന്നവനേ, പ്രേമലോകം എനിക്കായി നീ. എന്നിലെ എന്നെ ഞാൻ നിനക്കായി മറന്നു. വഴിയേതും കാണാതെ നിന്നോടു വന്നിടാം. നിന്നരികിൽ നിൽക്കുമ്പോൾ എല്ലാം ഞാൻ മറന്നു. പുലരും വരെ നിൻ കണ്ണിൽ നോക്കാം, ഇരവിൻ താരങ്ങളെ നാം കാണാം. ഇടയിൽ നിൻ കൈമേൽ ചേർക്കാം, ഉടലും ഉയിരും ഇങ്ങൊന്നായി ചേരുന്ന നേരം.
സാർ, പ്ലീസ് സാർ, എന്നെ വിട്ടേക്ക്.
നീ വല്ലാതെ അങ്ങ് ഓവറാവല്ലേടി. ഇതാ നോക്ക്, ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച ടി വിയിലൊരു ന്യൂസ് വരും. രണ്ട് കമിതാക്കൾ സൂയിസൈഡ് ചെയ്തെന്നും പറഞ്ഞ് ഇന്ന് പേപ്പറിൽ പോലും ഉണ്ടായിരുന്നു. പാവം, വളരെ ചെറിയ പ്രായം, പ്യുവർ ലവ്. ചിലർ വിചാരിച്ച ആത്മഹത്യയാണെന്ന്, മറ്റു ചിലർ കരുതിയത് ലവ് ഫെയിലിയർ ആണെന്ന്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അതൊരു ആത്മഹത്യയായിരുന്നില്ല, കൊന്നതാ.
നഗരത്തിൽ രണ്ട് കമിതാക്കൾ ആത്മഹത്യ ചെയ്തു. ഇതിന് കാരണം എന്താണെന്നത് ഇനിയും വ്യക്തമല്ല.
ആ ഓ ചേച്ചേ, എന്ത് ന്യൂസാ ഇത്?
ജീവിതകാലം മുഴുവൻ അവൻ്റെ കൂടെ കഴിയാൻ പോവല്ലേ. ഒരു തവണ എൻ്റെ കൂടെ സഹകരിക്കാൻ പറഞ്ഞു, അവൾ സമ്മതിച്ചില്ല. പാവം.
ഇപ്പൊ എവിടെയാണാവോ എന്തോ. നിനക്ക് വീഡിയോ എടുക്കണല്ലേ? റെഡി? എന്നിട്ട് നിന്നെ ഒന്നും ചെയ്യാതെ വെറുതെ ഇവിടുന്ന് കരുതിയോ?
പൂജാരി.
അയ്യോ, എന്റെ വയസ്സ് ഐസ് പോലെ ആയിരിക്കുക. എന്നെ കൊണ്ടൊന്നും നടക്കില്ല മോളെ, എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിക്കരുത്. നീ പേടിക്കണ്ട, ഞാനായിട്ടൊന്നും ചെയ്യില്ല. ഇവര് നല്ല ആൾക്കാരാ. അതേ മെമ്പറെ, റേപ്പ് വേണേ ചെയ്തോളൂ, മർഡർ വേണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട് മോളെ, നീ പ്രശ്നം ഒന്നും ഉണ്ടാക്കാതെ ഇവരോടങ്ങ് കോപ്പറേറ്റ് ചെയ്താലുണ്ടല്ലോ ഇവർ അരമണിക്കൂർ കൊണ്ട് തന്നെ പണി തീർത്തങ്ങ് പോകും. എന്ന് പറയുന്നു.
പൂജാരി,
തികയില്ലെങ്കിൽ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ.
ഓ എന്റെ സമയം താനാണ് തീരുമാനിക്കുക. ഏ എന്താടീ മര്യാദയ്ക്ക് പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ലേ? ഏ
Sir, sir please sir, sir sir please.
video എടുത്ത് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാന്ന് കരുതിയോ? ഏ നിന്നെ ആരെ രക്ഷിക്കാൻ വരുന്നൊന്ന് കാണട്ടെ.
വിട്.